സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുന്നതിന് സർക്കാർ ഇടപെടൽ നടത്തണമെന്ന് സിപിഐ. സിഎച്ച്ആർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അടിയന്തര ഇടപെടൽ സർക്കാർ നടത്തണമെന്നും സിപിഐ ആവശ്യപ്പെട്ടു. സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും ജീവനക്കാരെയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ വരെ ഡോക്ടർമാരുടെ കുറവ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പല ആശുപത്രികളിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും വെല്ലുവിളിയായി മാറുന്നു. മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമാകാത്തതിനാൽ ഇടുക്കി ജില്ലയിലെ ആളുകൾക്ക് മറ്റു ജില്ലകളിലെ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേട് നിലനിൽക്കുകയാണ്. വിഷയത്തിന് അടിയന്തര പരിഹാരം നൽകാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഒപ്പം സിഎച്ച്ആർ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി ഇടപെടണമെന്ന് സിപിഐ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Cityvision, Kattappana.